പ്രശസ്ത ബോളിവുഡ് ഗായിക അൽക്ക യാഗ്നിക്കിന് അപ്രതീക്ഷിതമായി കേൾവി നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നടക്കുകയാണ്. ഈ മാസം 18-ന് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് തന്റെ കേൾവി നഷ്ടപ്പെട്ട കാര്യം ഗായിക അറിയിച്ചത്. കോക്ലിയർ ഇംപ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള സർജറികൾക്ക് വിധേയമായാലും അനുഗ്രഹീത ഗായികയുടെ സംഗീത ലോകത്തേക്കുള്ള മടങ്ങിവരവിനെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുകയാണ്. ഇതോടെ അൽക്കയുടെ കേൾവി നഷ്ടം സംഗീത ലോകത്തിനും തീരാ നഷ്ടമാവുകയാണ്. 4 പതിറ്റാണ്ട് നീണ്ട സംഗീത ജീവിതത്തിൽ സിനിമകൾക്കും ആൽബങ്ങൾക്കുമായി 20,000-ത്തിലധികം ഗാനങ്ങൾ യാഗ്നിക് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഹെഡ്ഫോണിന്റെ ഉപയോഗവും അമിത ശബ്ദത്തിലൂടെ നിരന്തരം കടന്നു പോകുമ്പോഴുള്ളതിന്റെ പരിണിത ഫലവും കേൾവി നഷ്ടപ്പെടാനുള്ള സാഹചര്യത്തിലേക്ക് നയിക്കുമെന്ന മുന്നറിയിപ്പ് അൽക്ക തന്നെ ആരാധകർക്ക് നൽകിയ സാഹചര്യത്തിൽ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും ഇതോടൊപ്പം ചർച്ചയാകേണ്ടതുണ്ട്. മാറിയ കാലത്ത് ഹെഡ്ഫോണിനൊപ്പം ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകളിൽ മാറ്റം അനിവാര്യമാണ്. പെട്ടെന്നുള്ള കേൾവിക്കുറവ് താരതമ്യേന അപൂർവമാണെങ്കിലും ഇത് പ്രതിവർഷം 1 ലക്ഷം പേരിൽ 5 മുതൽ 20 പേരെ വരെ ബാധിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പല കേസുകളിലും കാരണം കണ്ടെത്താൻ സാധിക്കാറില്ല. വൈറൽ ആക്രമണം കാരണമാണ് പൊതുവെ sensory neural nerve hearing loss സംഭവിക്കുന്നത്. തെറ്റായ രോഗനിർണയം സാധാരണമാണ്. ഇത് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിന് കാരണമാണ്. രോഗത്തിനു പിന്നിലെ കാരണങ്ങൾ വ്യത്യസ്തമാണ്. വൈറൽ അണുബാധ മുതൽ ഹെർപ്പസ്, അഞ്ചാം പനി, മുണ്ടിനീര്, വെരിസെല്ലാസ്റ്റോർ വൈറസുകൾ എന്നിവയെല്ലാം ഇതിന് പിന്നിലെ കാരണങ്ങളാകാം. ഈ വൈറസുകൾ കോക്ലിയർ അല്ലെങ്കിൽ കേൾവിയെ ബാധിക്കുന്ന ഞരമ്പുകൾക്ക് കേടുവരുത്തുകയും പെട്ടെന്ന് കേൾവി നഷ്ടത്തിലേക്ക് നയിക്കുകയും ചെയ്യും. കോവിഡ് ബാധിച്ച് ചെവിയിൽ അണുബാധ ഉണ്ടായ സെൻസർ ന്യൂറൽ hearing loss ഉണ്ടായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും അപകടത്തിന്റെ ഫലമോ പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കുക, പ്രായമാകൽ, ചെവിയിലുണ്ടാകുന്ന ജന്മനാലുള്ള വൈകല്യങ്ങൾ എന്നിവയും ഇതിന് കാരണമാകാമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഹെഡ്ഫോണുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ നിന്ന് ചെവികളെ സംരക്ഷിക്കുക, ശുചിത്വം ശീലമാക്കുക തുടങ്ങിയവയിലൂടെ ചെവിയിലുണ്ടാകുന്ന അണുബാധ പ്രതിരോധിക്കാം. ഇതോടൊപ്പം വൈറൽ അണുബാധക്കെതിരെ കുത്തിവയ്പ്പുകൾ കൃത്യസമയത്ത് എടുക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം. പെട്ടെന്നുള്ള കേൾവി നഷ്ടമോ അതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ വൈദ്യസഹായം തേടണം. ശബ്ദമലിനീകരണമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ചെവിയെ സംരക്ഷിക്കുന്നതിന് ഇടയ്ക്കിടെ കേൾവി പരിശോധനകൾ നടത്തുന്നതും നല്ലതാണ്. സ്വയം പരിശോധനയും ചികിത്സയും ഒഴിവാക്കണം. ഗായകർക്ക് മാത്രമല്ല ഉയർന്ന ശബ്ദം മൂലം കേൾവി നഷ്ടപ്പെടുന്നതെന്നും പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഉയർന്ന ശബ്ദം കേൾക്കുന്നത് മൂലം കേൾവി നഷ്ടപ്പെടുമെന്നും ENT വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സെലിബ്രിറ്റീസ് മുതൽ രാഷ്ട്രീയക്കാർ മുതൽ ഗായകർ മുതൽ നിരവധി പേരുണ്ട് ഇക്കൂട്ടത്തിൽ. അതിൽ ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കൂടുതലാണെന്നും പ്രൊഫഷണലുകൾ പറയുന്നു. പാട്ടുകാർക്ക്, മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങി ഉയർന്ന ശബ്ദം കേൾക്കുന്ന സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കിടയിൽ പെട്ടെന്നുള്ള കേൾവിക്കുറവ് വളരെ വളരെ കൂടുതലാണ്. ഗായിക ഒരുപക്ഷെ അത് തുറന്നു പറഞ്ഞു എന്ന് മാത്രം. വളരെ ഉച്ചത്തിൽ ഗാനങ്ങൾ കേൾക്കുക, ഹെഡ്ഫോൺ ഉപയോഗിച്ച് സ്ഥിരമായി ഉയർന്ന ശബ്ദം കേൾക്കുക തുടങ്ങിയവയൊക്കെ കേൾവി എന്നേക്കുമായി നഷ്ടപ്പെടാൻ കാരണമായേക്കാം. കഴിവതും വളരെ ഉച്ചത്തിലുള്ള ശബ്ദമുള്ള സ്ഥലത്ത് പോകാതിരിക്കുക. ഹെഡ്ഫോൺ ഉപയോഗിച്ച് പാട്ട് കേൾക്കുമ്പോൾ വോളിയം 50% താഴെയാക്കി വെക്കണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.